ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്താലോ, സാരി ലുക്ക്. അപ്പോൾ ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്നാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പ്രോഡക്ട്സ് അല്ലാതെ ഞാൻ എൻ്റെ ഏട്ടൻ്റെ ഭാര്യയുടെ കയ്യിലുള്ള പ്രോഡക്ട്സും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ എല്ലാ പ്രോഡക്ട്സൊന്നും കൊണ്ടുവന്നിട്ടില്ല, അത്യാവശ്യം വേണ്ടത് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ അപ്ലൈ ചെയ്യുന്ന ടോണർ പിന്നെ ലോട്ടസിൻ്റെയാണ്. ഇത് സ്പ്രേ അല്ല, ജസ്റ്റ് ഒന്ന് നമ്മൾ കയ്യിലെടുത്തിട്ട് ഡാപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് ഫേസിൽ. അതിനുശേഷം ഞാൻ ഗ്ലാസ് സിറം അപ്ലൈ ചെയ്യുന്നുണ്ട്, നമ്മുടെ റോൺസിലെ കമ്പനീൻ്റെ. ഫേസിൽ ചെറിയൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഗ്ലാസ് ഓയിൽ ഹെൽപ്പ് ചെയ്യും. ഒരുപാട് കമ്പനീൻ്റെ ഗ്ലാസ് ഓയിൽ കിട്ടും. എനിക്ക് ഈ കമ്പനി ഇഷ്ടമായിട്ടുണ്ട്, റേറ്റും കുറവാണ്. പിന്നെ ബാക്കിയുള്ള കമ്പനിക്ക് കുറച്ച് റേറ്റ് കൂടുതലാണ്, പ്ലം, റിനി. പക്ഷേ സെയിം പോലെ നല്ലൊരു ഗ്ലോ കിട്ടാൻ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റല്ലേ നല്ലത്. പിന്നെ ഈ ഒരു ഓയിൽ നിങ്ങൾക്ക് ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടിടാം, സ്ട്രോബ് ക്രീമിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടിടാം. അപ്പോൾ കുറച്ചും കൂടി അധികം ഗ്ലോ നമുക്ക് കിട്ടും. അടുത്തത് ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നത് കളർ എസൻസിൻ്റെ. ഇത് എനിക്ക് പറ്റിയ ഷെയ്ഡല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് പിന്നെ വീണ്ടും മോയ്സ്ചറൈസറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു ഫെയറായിട്ട് കിട്ടുന്നുണ്ട്, എന്നാലും കറക്റ്റ് ആവുന്നില്ല. പക്ഷേ ഫൗണ്ടേഷൻ ഒന്നും കൊണ്ടുവരാത്തതുകൊണ്ട് ഞാൻ ഇന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഇത് കുറച്ച് ഫെയർ ടു ഡാർക്ക് സ്കിന്നുകാർക്ക് പറ്റിയതാണ്. അതായത് നല്ലോണം വെളുത്തവർക്കൊന്നും ഈ ഒരു ഫൗണ്ടേഷൻ പറ്റൂല. പിന്നെ ഇതുപോലൊരു മോയ്സ്ചറൈസറിൻ്റെ കൂടെ അപ്ലൈ ചെയ്താൽ നമുക്ക് ഡാർക്ക് ഷെയ്ഡ് കുറച്ചൊരു ലൈറ്റ് ആക്കാമെന്നേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ ഇന്ന് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ മോയ്സ്ചറൈസർ ഫസ്റ്റ് അപ്ലൈ ചെയ്യാഞ്ഞത്, ഇതിൻ്റെ കൂടെ മിക്സ് ആക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതൊരു ലിക്വിഡ് ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷനൊക്കെ നല്ലതാണ്, അടിപൊളിയായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ആക്കിയതാണ് ഞാനിന്ന്. മേക്കപ്പ് സ്പോഞ്ചോ ബ്രഷോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഒന്നാമത് വരുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ ആണ് ഈ ബോധമൊക്കെ വരുന്നത്. അപ്പോൾ പിന്നെ എന്തൊക്കെ എടുത്തു വെക്കണം എന്നില്ല ചിന്ത പോലും വരാറില്ല. അപ്പോൾ ഓടി വരും, എവിടെ പോകുമ്പോഴും അങ്ങനെ. ഫസ്റ്റ് മുന്നാണെങ്കിൽ 2 ദിവസം മുമ്പേ എല്ലാം റെഡിയാക്കി വെക്കും. ഇപ്പോഴാണെങ്കിൽ അങ്ങനെയല്ല, ഒരു 10 മിനിറ്റ് മുന്നേ ആണ് എല്ലാം എടുത്തു വെക്കാൻ നോക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളും മറന്നു പോകും. അതാണ് കൈ കൊണ്ട് തന്നെ ഞാൻ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്, നല്ലപോലെ ബ്ലെൻഡ് ആവുന്നുമുണ്ട്, അടിപൊളിയാണ്. ഷെയ്ഡ് മാച്ചല്ല എന്നുള്ളതേ ഉള്ളൂ. ഷെയ്ഡ് മാച്ചല്ലെങ്കിലും നമുക്ക് കൂടുതൽ ബ്ലാക്കായിട്ട് തോന്നും, നല്ലോണം എന്തോ ഒരു ഡാർക്കായിട്ട് തോന്നും ഫേസ്. മിക്സ് ചെയ്തുകൊണ്ട് അത്ര പ്രോബ്ലം ഇല്ല. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ 2 പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് മ്യൂസിക്കൊക്കെ ആഡ് ചെയ്തിട്ട്. 2 പ്രാവശ്യം എനിക്ക് കോപ്പി റൈറ്റ് അടിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഡിലീറ്റ് ആക്കിയത്. അപ്പോൾ കുറച്ച് വ്യൂസൊക്കെ അതിൽ വന്നിട്ടുണ്ടായിരുന്നു ആദ്യം അപ്ലോഡ് ചെയ്യുമ്പോൾ. അവർ വിചാരിക്കുമായിരിക്കും ചിലപ്പോൾ എന്താ ഇങ്ങനെ ഡിലീറ്റ് ചെയ്തതെന്ന്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാരണം ഇവിടെ പറഞ്ഞത്. പിന്നെ ഞാൻ വീട്ടിൻ്റെ പുറത്ത് നിന്നാണ് പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
അതിന് ശേഷം ഐബ്രോ ഫില്ല് ചെയ്യുന്നുണ്ട്. ഒരുപാട് നീണ്ട് സംസാരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മ്യൂസിക് ആഡ് ചെയ്തത്. ആഡ് ചെയ്യുമ്പോഴാണെങ്കിൽ കോപ്പി റൈറ്റ് ഇല്ലാതെ വരാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. ഞാൻ എൻ്റെ അനിയനോട് ചോദിച്ചു, അവൻ പറഞ്ഞു തന്ന പോലെയാണ് ചെയ്തത്. പക്ഷേ അതിനും കോപ്പി റൈറ്റ് കാണിക്കുന്നുണ്ട്. നോക്കട്ടെ, ഞാൻ ഒരുപാട് സംസാരിക്കുമ്പോൾ എനിക്കും ഒരു സംസാരം കുറച്ച് കൂടുന്നത് പോലെ ആവുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ചെയ്യുമ്പോൾ കോപ്പി റൈറ്റും. അതിനുശേഷം ഞാൻ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐബ്രോ ഫില്ല് ചെയ്ത ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. സ്ഥിരം കാണുന്നവരോട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇക്കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് ഫസ്റ്റായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടാവും ഒരുപാട്. യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഫസ്റ്റായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്, അല്ലാതെ എന്നും കാണുന്നവർക്ക് വേണ്ടിയല്ല. ഇതിനിടയിൽ ആരോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും മേക്കപ്പ് വീഡിയോ ചെയ്യുമ്പോൾ ബോറടിക്കുന്നതെന്ന്. പക്ഷെ ഞാൻ ഈ ഒരു ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത് മേക്കപ്പാണ്. അപ്പോൾ എനിക്ക് മേക്കപ്പ് വീഡിയോ എല്ലാം ഇടാൻ പറ്റും. എനിക്ക് ഡേ ഇൻ my life അങ്ങനെ വലിയ ഇടാനൊന്നും ഇഷ്ടമില്ല. മേക്കപ്പിനോടാണ് ഭയങ്കര പാഷൻ, അതുകൊണ്ടാണ് ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മേക്കപ്പ് വീഡിയോ കാണാം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാം. ഐബ്രോ ഫില്ല് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലുണ്ടായ ഒരു ഹൈലൈറ്റർ പാലറ്റിൽ യൂസ് ചെയ്തിട്ടാണ് ബ്ലഷും ഐ ഷാഡോയും ഹൈലൈറ്ററും ഒക്കെ യൂസ് ചെയ്യുന്നത് ഒരു പാലറ്റിൽ നിന്ന്. ഇതൊരു ഹൈലൈറ്റർ പാലറ്റാണ്. അതിൽ 3 ഷെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ 3 ഷെയ്ഡും നമുക്ക് ഈ 3 കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഗ്ലോയും തരുന്നുണ്ട്. ഈ ഹൈലൈറ്റർ കൊണ്ടാണ് ഫേസിൽ ശരിക്കും ഗ്ലോ വരുത്തേണ്ടത്. ഞാനധികം ഹൈലൈറ്റർ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഗ്ലോയിലും അതുപോലെ സ്വിസ് ബ്യൂട്ടിൻ്റെ പ്രൈമറിലൊക്കെയാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഗ്ലോ വരുന്നത്. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു പാലറ്റൊക്കെ ഞാൻ യൂസ് ചെയ്യുമ്പോൾ ഏട്ടൻ്റെ മോൾക്ക് പേടിയായി, ഞാനിതൊക്കെ വീട്ടിൽ കൊണ്ടുപോകുമെന്ന് മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോകില്ല മോളെ, ഞാൻ ഇവിടെ വെച്ചിട്ട് പോകും, എൻ്റെ അമ്മേൻ്റെ പ്രോഡക്റ്റൊന്നും ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. 3-ാം ക്ലാസ്സിൽ പഠിക്കുന്നതാ, ചെറിയ കുട്ടിയല്ലേ. പിന്നെ ഒന്നാമത് ഞാൻ വിചാരിച്ചു എന്നും ഞാൻ വീട്ടിൻ്റെ അകത്ത് നിന്നല്ല വീഡിയോ എടുക്കുന്നത്, ഇതൊന്ന് പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിട്ട് നിങ്ങൾക്കൊക്കെ നല്ല പ്രകൃതി രമണീയമായ എന്താ പറയുക, സാഹിത്യം എന്നറിയില്ല, പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് വീഡിയോ ചെയ്തത്. മാത്രമല്ല 2 ദിവസമായി ഞാൻ വീഡിയോ ചെയ്യാത്തത്. യൂട്യൂബാണ് എൻ്റെ മുന്നിലുള്ള ഒരു വരും ഇത് ജോബ് എന്ന് പറഞ്ഞാൽ. ഇപ്പം എനിക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ മോളുള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു ദിവസം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ താല്പര്യമില്ല. എന്ന് വെച്ചാൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് തന്നെയാണ് നഷ്ടം, വാച്ച് അവേഴ്സ് കിട്ടണ്ടേ. അങ്ങനെ കുറച്ചുണ്ട്. ഇപ്പം യൂട്യൂബൊന്നും വെറുതെ ഒന്നും നമുക്ക് സാലറി തരില്ല, പൈസ തരില്ല. കുറച്ച് കഷ്ടപ്പാടുണ്ട്, കുറേ കാലം കഷ്ടപ്പെടാം, അപ്പോൾ ഒരു നാൾ ഫലം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്നും ഇടുന്നത്. അതിന് ശേഷം ഐലൈനർ കൊണ്ട് ചെറിയൊരു പൊട്ട് കുത്തി കൊടുക്കുന്നുണ്ട്.
പിന്നെ മസ്കാര, ഈ മസ്കാര ഞാൻ മുന്നേ ഏട്ടൻ്റെ ഭാര്യ കൊടുത്തതാണ്. എനിക്ക് ഈ ഇതുപോലുള്ള ആപ്ലിക്കേറ്റർ കൊണ്ട് പിന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അന്ന് കൊടുത്തതാണ് നമുക്ക്. ഇത് മാർസിൻ്റെ തന്നെയാണ്. മാർസ് ആകുമ്പോൾ നമുക്ക് നല്ലൊരു അഫോർഡബിളുമാണ്, അതുപോലെ നല്ല ക്വാളിറ്റിയുമാണ്. അതുകൊണ്ടാണ് മാർസ് ഞാൻ വാങ്ങുന്നത്. മാർസിനോട് മാത്രമല്ല, സ്വിസ് ബ്യൂട്ടി, ഇൻസൈറ്റ്, പിന്നെ അതുപോലെ കുറച്ച് 2-3 ബ്രാൻഡ്സ് ഉണ്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള അടിപൊളി പ്രോഡക്ട്സ് കിട്ടുന്നത്. അതുകൊണ്ടാണ് അത് ട്രൈ ചെയ്യുന്നത്. അതിന് ശേഷം കാജൽ. ഈ കാജൽ ഏതാ ബ്രാൻഡ് എനിക്കറിയില്ല, ഇതും അവളുടെ തന്നെയാണ് എന്നും വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും ഇതെൻ്റെ അല്ലാന്ന്. വാട്ടർ ലൈനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൈഡിൽ നിന്ന് എൻ്റെ ഏട്ടൻ്റെ മോളാണ് എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓരോന്നും അപ്ലൈ ചെയ്തിട്ട് മോളെ കയ്യിൽ കൊടുക്കുന്നുണ്ട്, അവളുടെ പ്രോഡക്ട്സ് അല്ലേ. പിന്നെ അങ്ങനെ പിന്നെ എനിക്ക് ഇന്നൊരു വീഡിയോ എടുത്തതേ ശരിയായിട്ടില്ല. ഒന്നാമത് കുറച്ച് ക്ലിയർ കുറവ് പോലെ തോന്നി. പുറത്തിരുന്നാൽ ക്ലിയർ വരും തോന്നി, പക്ഷെ ക്ലിയർ കുറവ് പോലെ തോന്നി. എന്നാലും പിന്നെ ഏതായാലും ഇരുന്നില്ലേ, ഇനി എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യാതെ പറ്റൂല. ഇത്രയും കഷ്ടപ്പെട്ടല്ലേ, എല്ലാത്തിനും കഷ്ടപ്പാടുണ്ട്. നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടാവും വെറുതെ ഇരുന്നിട്ട് വാരി തേച്ചാൽ പോരെയെന്ന്. അല്ല, നമ്മുടെ പണിയൊക്കെ മാറ്റി വെച്ചിട്ടല്ലേ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. കുഞ്ഞിൻ്റെ ഒരു ഭാഗത്ത് ആരെങ്കിലും നോക്കാൻ ഏൽപ്പിക്കും. അവിടുന്ന് കേൾക്കുന്നേ ഉണ്ടായിട്ടാണ് എൻ്റെ അടുത്ത് വന്നുകൊണ്ടുണ്ടായി. ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോഴോ വീഡിയോ ചെയ്യുമ്പോഴോ അവൾക്ക് എന്തായാലും എൻ്റെ പ്രോഡക്ട്സ് എടുക്കാം. അങ്ങനെ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. ഇതിന് മാത്രമല്ല, ഏതൊരു ജോലിക്കും. ഐലൈനറും അങ്ങനെ എനിക്കെന്തോ ഒരു അപ്ലൈ ചെയ്തൊന്നും തൃപ്തിയേ വന്നിട്ടില്ല. ഒരു കാര്യം എനിക്ക് തൃപ്തി വന്നിട്ടില്ല. കണ്ട ഒരു ശരി വന്നിട്ടില്ല ഒന്നും. എന്നാലും എല്ലാം അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഫേസ് കുറച്ചൊരു ഡാർക്ക് തോന്നുന്നുണ്ടല്ലേ, അത് ആ ഫൗണ്ടേഷൻ്റെ ഒരു ഇതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ശരിയാക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഒന്നാമതേ പ്രോഡക്റ്റ് ഞാൻ കൊണ്ടുപോയിട്ടില്ല. പിന്നെ അതിന് ഈ ഹെയർ ബാൻഡും ഏട്ടൻ്റെ മോളുടെയാണ്. അങ്ങനെയെല്ലാം ഞാൻ കടം വാങ്ങിച്ച് ചെയ്തതാണ്. പുതിയ പുതിയ പ്രോഡക്റ്റൊക്കെ സ്പോൺസേഡൊക്കെ കിട്ടുമ്പോൾ ഞാൻ ചെയ്യാം. ഇപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ വെച്ചതല്ലേ ചെയ്യാൻ പറ്റൂ. ഈ പിന്നെ ഇപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്നത് ലിപ് ക്രയോണ്. ഓ, എന്താ നാവിലൊന്നും കിട്ടുന്നില്ല അപ്പോൾ വേർഡ്സ്, ക്ഷമിക്കണം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറില്ലേ. പിന്നെ എനിക്ക് വീണ്ടും അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അത് ഡിലീറ്റാക്കി വീണ്ടും റെക്കോർഡൊന്നും ചെയ്യാൻ പറ്റില്ല. ഉള്ളത് ഉള്ളത് പോലെ റെക്കോർഡ് ചെയ്യാം. സ്വിസ് ബ്യൂട്ടീൻ്റെ ലിപ് ക്രയോണ് ഇത് കണ്ടാൽ എനിക്കല്ലേ ഇത് ചില ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഉൾഭാഗത്ത് ലിപ്സ്റ്റിക്ക് നിൽക്കുകയേയില്ല. ചിരിക്കുമ്പോഴും സെൽഫി എടുക്കുമ്പോഴൊക്കെ മഹാ ബോറാ. അതെന്താ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാറുണ്ടോ? എനിക്കെന്താണെന്ന് അറിയില്ല അങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ ഒരുപാട് പേരോട് അന്വേഷിച്ചിട്ടുണ്ട്, എനിക്ക് അതിന് കറക്റ്റായിട്ടുള്ള ആൻസർ ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. ഇതിനെക്കുറിച്ച് നല്ലോണം അറിയുന്ന ഏതെങ്കിലും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ ചോദിക്കാം. പിന്നെ അങ്ങനെ ലിപ് ക്രയോൺ അപ്ലൈ ചെയ്തു. ഞാൻ മുന്നേ ഏട്ടൻ്റെ ഭാര്യയ്ക്ക് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തുടക്കക്കാരി എന്ന നിലയ്ക്ക് എല്ലാ തെറ്റുകളും നിങ്ങൾ സഹകരിക്കണേ. അപ്പോൾ ടാറ്റാ.